കുറേ കാലായിക്കണേ മട്ടന്റെ സൂപ്പ് വെച്ച് കുടിക്കണം എന്ന് വിചാരിക്കണം. അപ്പൊ അതിന് കുറച്ച് mutton കാലൊക്കെ വാങ്ങിച്ച് നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ? മഴക്കാലത്ത് ഇതൊക്കെ ചെയ്താല് അടിപൊളിയാവൂലേ? ഇത് വെറൈറ്റി ഒക്കെ വേണ്ടേ ജീവിതത്തിൽ അല്ലേ?
Kottakkal chantha യിൽ ആടിന്റെ കാലിനും ആടിനും ഒക്കെ നല്ല വില കുറവുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഒന്ന് നോക്കി ഒരു ദിവസം രാവിലെ നേരെ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് അങ്ങനെയാണ് നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത്.
കുറേ കാലായിക്കണേ kottakkal chantha യിൽ വരണത് ഇങ്ങനെ കരുതണേ. ഇന്നിപ്പോ എന്തായാലും kottakkal chantha യിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ഉദ്ദേശം mutton വാങ്ങിക്കാന്നുള്ള. ഇവിടെ kottakkal മട്ടന്റെ ഒക്കെ വില കുറവാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. mutton സ്റ്റാളാണ് ഇവിടെ നമുക്ക് ബാക്കിൽ കാണുന്നത്. അതിലോട്ട് കയറി നോക്കാം. mutton മാത്രമല്ല ബീഫ്, ചിക്കന് എല്ലാ സംഭവങ്ങളും അടങ്ങുന്നതാണ് ഇവിടെ. ഞാൻ വരാൻ വേണ്ടി കുറച്ച് ലേറ്റായി. അപ്പൊ കുറേ സംഭവങ്ങള് തീർന്നു പോയിട്ടുണ്ട്. നമ്മള് 8 പീസ് എടുത്തുള്ളൂ കേട്ടോ. അപ്പൊ ഒരു സൂപ്പിന്റെ വെക്കാനുള്ള ആ ഒരു ഇതിൽ കട്ട് ചെയ്തിരുന്ന പറയണം.
ആടുംകാല് നല്ല കേക്ക് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇതിപ്പോ വലിയ ജീരകമുണ്ട്, കുരുമുളക് ക്രഷ് ചെയ്തതുണ്ട്, അതുപോലെ ഇലയുണ്ട്, പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്ക പൊടിച്ചതുണ്ട്. നല്ലോണം പൊടിച്ചിട്ടില്ല, ഇത് കണ്ണിന്ന് വെള്ളമൊക്കെ വരാൻ തുടങ്ങിട്ടോ. അതുപോലെ പിന്നെയുള്ള ഐറ്റമാണ് വലിയ സവാള, ചെറിയ ഉള്ളി, അതുപോലെ തക്കാളി, വെളുത്തുള്ളി ഞാനിങ്ങനെ കൊത്തി മുറിച്ചതാണ്, അതുപോലെ ഇഞ്ചിയും. പിന്നെ നമുക്ക് ഇലകളാണ് ചപ്പ്, പുതിന, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനുള്ള കേട്ടോ. ഞാനിപ്പോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഈ വേഗം വേവാത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ഇഞ്ചി ഇട്ട് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇടാ, പിന്നെ അതേപോലെ ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക്, പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു, ഇലയാണ്, പട്ടയാണ്. ഇനി നോക്കട്ടെ. നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് എൻ്റെ സ്പെഷ്യൽ സൂപ്പാണ് ഉണ്ടാക്കാൻ പോണത്, അല്ലാതെ വേറെ റെസിപ്പിയും കാര്യങ്ങളും നോക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇത് മുളകും പൊടിയാണ്. മുളകും പൊടി നമുക്കൊരു ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എത്ര കണക്ക് എന്നുള്ളതൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, നോക്കിയിട്ട് പിന്നെ ഇടാം. അതുപോലെ ഇത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഗരം മസാലയാണ്. നല്ലോണം ഒന്ന് തിളച്ച് വരണം ഇനി. ഇല്ല, ഒട്ടും ഉപ്പില്ല.
മഴ ആവുമ്പള് കത്താൻ വലിയ പ്രയാസാ, അറിയാലോ മഴേന്റെ തണുപ്പും കാര്യങ്ങളൊക്കെ. നമുക്ക് എന്തായാലും ഇനി ഇറച്ചിട്ട് കൊടുക്കാം. വെള്ളം തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കാം. സൂപ്പ് കുടിച്ചിക്കണോ വെച്ചാൽ നമ്മൾ കടയിലൊക്കെ പോയി സൂപ്പ് കുടിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കിയ സൂപ്പ് ഞാൻ കുടിച്ചിട്ടുള്ളത് പണ്ട് എൻ്റെ ഉപ്പ മറ്റേ പോത്തിന്റെ കാലുണ്ടല്ലോ അത് കൊണ്ടുവന്നിട്ട് സൂപ്പ് വെച്ചിരുന്നു. അതിന്റെ ഒരു കണക്കെന്ന് വെച്ച് കഴിഞ്ഞാല് എത്ര 7 ദിവസം അങ്ങനെ എങ്ങാണ്ട് ഈ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ 7 ദിവസം രാവിലെ വൈകിട്ടും കുടിക്കും. പിന്നെ നമ്മള് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലുണ്ടല്ലോ അതിനെ കടിച്ചു ഊമ്പി തിന്നും. ആ ഒരു ഇതാണ്. ഇപ്പൊ അതിന് ശേഷം ഇപ്പൊ ഞാനിത് ആദ്യമായിട്ട് എന്റെ കൈ കൊണ്ട് സൂപ്പ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. എന്തോ ഒരു ആഗ്രഹം തോന്നി. ആഗ്രഹം തോന്നിയാ പിന്നെ നമ്മൾ ചെയ്യണം എന്നാണല്ലോ, പിന്നെ വെയിറ്റ് ചെയ്യാൻ പാടില്ല. എന്തായാലും ആട് പോത്തൊക്കെ നിങ്ങൾക്ക് അറിയാലോ, സമയം എടുക്കും വേവാൻ വേണ്ടിയിട്ട്. ശരിക്കും പാകിസ്ഥാനികൾ ഇങ്ങനെയല്ലല്ലോ സൂപ്പൊക്കെ. ഓര് ആടിന്റെ കയ്യും കാലും ആ രോമത്തോടു കൂടി വെട്ടിയിട്ട് പിന്നെ ആ രോമത്തോട് കൂടി കരിച്ച് കളയലാണോ, തീയിലിട്ടിട്ട് ചുട്ടെടുക്കും. ചുടുക മീൻസ് കരിക്കും. എന്നിട്ട് ആ രോമം അത് മൊത്തം കരിഞ്ഞിട്ട് ഒരു ഭയങ്കര സ്മെല്ലുണ്ട്, നമുക്കറിയാം മുടിയൊക്കെ കരിഞ്ഞുള്ള സ്മെല്ലുണ്ടാവും. അതിന്റെ വരണ്ടി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് പിന്നെയാണ് അത്ര അവർ സൂപ്പ് വെക്കുക. നമുക്ക് പിന്നെ കടയിൽ പോയി ചോദിച്ചപ്പം അവര് ക്ലീൻ ചെയ്ത് തരാന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ നമുക്ക് ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാല് സംഭവം പണിയൊക്കെ ഈസിയാണ്. കുറേ കാലത്തിന് ശേഷം ആണ് സൂപ്പ് കുടിക്കാൻ വേണ്ടി പോണത്. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ സൂപ്പ് ഇട്ടാ. കടയിൽ നിന്നൊക്കെ സൂപ്പ് കുടിച്ചിട്ടുണ്ട്, ഹോട്ടലിൽ നിന്നൊക്കെ സൂപ്പ് കുടിച്ചിട്ടുണ്ട്, പല സൂപ്പുകളും കുടിച്ചിട്ടുണ്ട്. പക്ഷെ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഉള്ള ആ സൂപ്പ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾക്ക് കൈപ്പുണ്യം ഉണ്ടോ നമുക്കൊന്നും അറിയാലോ. ഏകദേശം തിളച്ചു തുടങ്ങിട്ടോ. സമയമെടുക്കും. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്നില്ല. ആട്ടിൻ സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ക്ഷമയോട് കൂടിയിട്ട് ഉണ്ടാക്കാം. ഈവാ എന്റെ പൊന്നെ തിളച്ചിട്ട് ഇങ്ങനെ മറിയാണ് കേട്ടോ. കണ്ടോ അതിന്റെ കളറൊക്കെ മാറി കണ്ടില്ലേ? ഇത് വെള്ളം ഇങ്ങനെ കുറുകി കുറുകി വരണം വന്നിട്ട്. എന്നിട്ട് വേണം നമുക്ക് കുറച്ചൊന്ന് വെള്ളം വറ്റിയതിന് ശേഷം വേണം നമുക്ക് ഉള്ളി തക്കാളി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ട്. ആടിന്റെ ചൊവ വരുന്നുണ്ട് കേട്ടോ. നമുക്കല്ലേ വേണ്ടത്? ആടിന്റെ ചൊവ അല്ലാതെ കോഴിന്റെ ചൊവ ഉണ്ടാവും അല്ലേ? അത് ശരിയാണ്. നല്ലോണം തിളച്ചതിന് ശേഷം ഇടാൻ വേണ്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തതാ. ഉള്ളിയും സവാളയും അതുപോലെ തക്കാളിയൊക്കെ. ഇത് എന്താ വെച്ചാൽ നല്ലോണം വെന്തിട്ട് അതിൽ അലിഞ്ഞ് ചേരണം.
ഇതാണിപ്പോ ഇറച്ചിന്റെ അവസ്ഥ. അല്ലാ എന്റെ റബ്ബേ, കല്ല് പോലെ കിടക്കുന്നുണ്ട്. വേവട്ടെ, സമയം എടുക്കും. ആക്കത്തി കിടന്നിട്ട് വേവണം, എങ്കിലേ റെഡി ആവുള്ളൂ.
ലേശം ചപ്പും പുതിനയാണ്. ഇത് രണ്ടും കൂടി ഒന്നാണ്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നല്ലൊരു അതിന്റെ ഫ്ലേവറിന് അങ്ങനെ മാറിപ്പോവും.
അങ്ങനെ നമ്മളെ സൂപ്പ് ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. സൂപ്പ് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഒരുപാട് സമയമായിട്ടുണ്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. 2, 3, 4 മണിക്കൂറൊന്നല്ല, കുറേ അധികം മണിക്കൂറായിട്ടുണ്ട്. പക്ഷെ നല്ല അടിപൊളി സൂപ്പ് റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ വിജയം. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. കണ്ടോ, ആവി പറക്കുന്ന ആടിന്റെ കാലാണ് കണ്ടില്ലേ? ഇതാണ് കേട്ടോ സൂപ്പ്. ഞാൻ പോനെ. ഇതിപ്പോ എന്താ വെച്ചാല് ഉണ്ടാക്കി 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 രാത്രി ആയി എന്നുള്ളതാണ് സത്യം. നല്ല ടേസ്റ്റ് ഉണ്ടോ? അങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പൊ കാല് ഇത് തിന്നണമെന്നുണ്ടെങ്കിൽ നല്ലോണം വെന്തുണ്ട് കേട്ടോ, കണ്ടില്ല? തിന്നണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാറണം, അല്ലാത്ത പക്ഷം കൈ പൊള്ളും. എന്തായാലും നമ്മളെ സൂപ്പ് സക്സസ് ആണ്, സെറ്റാണ്, അടിപൊളിയാണ്, കിടുവാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആവി പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ എല്ലാവർക്കും കൊടുക്കണം. എല്ലാവരും കുറേ കാലങ്ങൾക്ക് മുന്നേ സൂപ്പ് കുടിച്ചാന്ന് തോന്നുന്നുണ്ട് കുറേ ആൾക്കാർ, ചിലരൊക്കെ. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സൂപ്പ് എല്ലാവർക്കും കൊടുക്കണം. നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സന്തോഷമല്ലേ? അതല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ ഓക്കെ, ബൈ.